ജെമിനി ആപ്പിൻ്റെ അടിപൊളി ഒരു അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത്. നമുക്ക് വാട്സപ്പിനകത്ത്, ഫേസ്ബുക്കിനകത്ത്, യൂട്യൂബിനകത്ത്, ഇൻസ്റ്റഗ്രാമിനകത്ത് എന്തിന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യം ഒരു വെബ്സൈറ്റിൽ പോയിട്ട് മനസ്സിലായിട്ടില്ലെങ്കിൽ ഉടനെ ജെമിനി ആപ്പിനെ വിളിച്ചു വരുത്തിയിട്ട് നമുക്ക് അത് എന്താണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കാവുന്നതാണ്. ഇനി എന്തെങ്കിലും വെബ്സൈറ്റിൽ എന്തെങ്കിലുമൊക്കെ പൂരിപ്പിക്കാനുണ്ടെങ്കിൽ അത് നമ്മൾ മലയാളത്തിലേക്കൊക്കെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ മറ്റുള്ളൊക്കെ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാറില്ല. ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് കയ്യോടെ ആ വെബ്സൈറ്റിൽ ഇരിക്കുമ്പോൾ തന്നെ ജെമിനി ആപ്പിനെ കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ക്ലിയർ ചെയ്തിട്ട് നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ ജെമിനി ആപ്പ് പറഞ്ഞു തരും. അങ്ങനെ ഒരു കിടിലൻ അപ്ഡേറ്റ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഈ അപ്ഡേറ്റ് വന്നിട്ട് കുറച്ച് കാലമായി, പിന്നെ ഞാൻ അല്പം തിരക്കായത് കൊണ്ടാണ് വീഡിയോ ചെയ്യാതിരുന്നത്. കാരണം ഇത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞു തരേണ്ട കാര്യങ്ങളൊക്കെ ഈ വീഡിയോയിലുണ്ട്. അപ്പോൾ നമുക്ക് എന്താണ് ആ അപ്ഡേറ്റ്, എങ്ങനെ നമുക്ക് വാട്സപ്പിൻ്റെ ഉള്ളിലൊക്കെ ജെമിനി ആപ്പ് ഉപയോഗിക്കാമെന്ന് വീഡിയോയിൽ കാണാം. ഓർഡറും ലൊക്കേഷനും ഒക്കെ കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്ലിപ്കാർട്ടിൽ നിന്ന് വന്ന മെസ്സേജാണ് ഞാനൊരു എക്സാമ്പിളായിട്ട് കാണിച്ചിരുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് പല ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ട് വാട്സപ്പിൽ പല ഭാഷകളിലുള്ള മെസ്സേജ് വരാറില്ലേ? ചിലതൊന്നും നിങ്ങൾക്ക് എന്താണ് ആ മെസ്സേജിൽ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകാറില്ല. അപ്പോൾ ആ സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങളുടെ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്ത് പിടിക്കുക, അതായത് താഴത്തെ നാവിഗേഷൻ ബാറിൽ. അപ്പോൾ നിങ്ങൾക്ക് ജെമിനി ആപ്പ് ഓപ്പൺ ആയി കിട്ടും. ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്താൽ മാത്രമേ ഈ നാവിഗേഷൻ ബാറിലെ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ജെമിനി ആപ്പ് ഓപ്പൺ ആയി കിട്ടുള്ളൂ. ഇനി ഇൻസ്റ്റാൾ ചെയ്യാത്തവരാണെങ്കിൽ പ്ലേ സ്റ്റോറിൽ പോയിട്ട് ജെമിനി ആപ്പ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് മലയാളം സെറ്റ് ചെയ്യുക. അറിയില്ലെങ്കിൽ വീഡിയോ മുഴുവൻ കാണാം, അവസാനം പറയുന്നുണ്ട്. സാധാരണയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ജെമിനി ആപ്പ് ഓപ്പൺ ചെയ്തപ്പോൾ നിങ്ങൾക്കിവിടെ ഈ സ്ക്രീനിനെ കുറിച്ച് ചോദിക്കുക എന്ന് പറയുന്ന ഒരു പുതിയ ഓപ്ഷൻസ് ഇപ്പോൾ വാട്സപ്പിനകത്ത് നിന്നൊക്കെ നിങ്ങൾ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് വന്നതായിട്ട് കാണാം. ജസ്റ്റ് നിങ്ങൾ അതിലേക്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഇങ്ങനെ സ്ക്രീൻഷോട്ടായിട്ട് അവിടെ നിങ്ങൾക്ക് അറ്റാച്ച് ആയിട്ടുണ്ടാവും. ഇനി താഴെ നിങ്ങൾക്ക് എന്താണ് ഇതിൽ സംശയം, അതായത് ആ മെസ്സേജ് ഒന്നുകിൽ മലയാളത്തിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ ഈ സന്ദേശം എന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. എനിക്കതിൻ്റെ കാര്യങ്ങൾ മനസ്സിലായിട്ടില്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ അങ്ങനെയാണ് ചോദിക്കേണ്ടത്. നിങ്ങളുടേതായ ചോദ്യം ചോദിക്കുമ്പോൾ ജെമിനി ആപ്പ് ആ സന്ദേശം കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വളരെ കൃത്യമായിട്ട് മറുപടി നൽകുന്നത് നിങ്ങൾക്ക് കാണാം.
നിങ്ങൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരു Veger Atom motorbike helmet order ചെയ്തിട്ടുണ്ട്. ഈ ഓർഡർ ഒക്ടോബർ രണ്ടിന് നിങ്ങൾക്ക് ലഭിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഫ്ലിപ്കാർട്ട് നിങ്ങളോട് ഈ തീയതിയിൽ നിങ്ങൾക്ക് ഹെൽമറ്റ് ലഭിക്കാൻ സാധിക്കുമോ എന്ന് സ്ഥിരീകരിക്കാൻ ആവശ്യപ്പെടുന്നു. സന്ദേശത്തിലെ പ്രധാന കാര്യങ്ങൾ: ഓർഡർ സ്ഥിരീകരണം, നിങ്ങളുടെ ഓർഡർ സ്വീകരിച്ചിട്ടുണ്ട്. ഡെലിവറി തീയതി ഒക്ടോബർ രണ്ട്. ലഭ്യത സ്ഥിരീകരണം, നിങ്ങൾക്ക്
ഇനി സമാനമായ മറ്റൊരു എക്സാമ്പിൾ കാണിച്ചു തരാം. ഇതെൻ്റെ മെസ്സേജ് ആപ്ലിക്കേഷനിൽ ഒരു മെസ്സേജ് വന്നതാണ്, ഒരുപാട് മുമ്പ് വന്ന മെസ്സേജാണ്. ഞാൻ ജസ്റ്റ് എക്സാമ്പിൾ കാണിച്ചിരുന്നു. നേരത്തെ പോലെ തന്നെ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അത് അറ്റാച്ച് ചെയ്യേണ്ട ഓപ്ഷൻസ് നേരത്തെ പറഞ്ഞല്ലോ, സെയിം തന്നെ ചെയ്യാം. എന്നിട്ട് എന്താണ് നിങ്ങളുടെ ഒരു ചോദ്യം ആ മെസ്സേജിൽ നിങ്ങൾക്ക് മനസ്സിലാകാത്തത്, ഞാൻ നേരത്തെ ചോദിച്ചതുപോലെ തന്നെ ഇതെന്താണ് അർത്ഥമാക്കുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ എനിക്ക് വളരെ വൃത്തിയായിട്ട് ജെമിനി ആപ്പ് മറുപടി പറഞ്ഞു തരുന്നത് നിങ്ങൾക്ക് കാണാം.
ഈ മെസ്സേജ് നിങ്ങൾക്ക് ഒരു മുന്നറിയിപ്പാണ്. ഇനമോണി എക്സ്ചേഞ്ച് എന്ന കമ്പനി നിങ്ങളുടെ PIN number, O T P, C V V, card number അല്ലെങ്കിൽ പാസ്വേഡ് ഒരിക്കലും phone, email, S M S, WhatsApp അല്ലെങ്കിൽ ഒരു വെബ് ലിങ്കിലൂടെ ചോദിക്കില്ല എന്നാണ് ഇത് പറയുന്നത്.
അജ്ഞാത നമ്പറുകളിൽ നിന്നുള്ള കോളുകൾക്ക് മറുപടി നൽകരുത് എന്നും അവർ പറയുന്നു. സംക്ഷേപത്തിൽ, ഇനമോണി എക്സ്ചേഞ്ച് നിങ്ങളുടെ സ്വകാര്യ വിവരങ്ങൾ ഒരിക്കലും ചോദിക്കില്ല.
ഇനി നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് ഞാൻ മറ്റൊരു എക്സാമ്പിൾ കൂടി കാണിച്ചു തരാം. ഇത് ഫേസ്ബുക്കിനകത്തെ ക്യാമറ റോൾ ഷെയറിംഗ് സജഷൻ്റെ ഒരു സെറ്റിങ്സ് ആണ്. അപ്പോൾ ഈ സെറ്റിങ്സിനെ കുറിച്ചിട്ട് അറിയില്ല. ഇപ്പോൾ ഒരുപാട് വീഡിയോകൾ ഇതിനെക്കുറിച്ചിട്ട് അനാവശ്യമായിട്ടുള്ള വീഡിയോ ഒക്കെ വരുന്നുണ്ട്. അതായത് ഇത് വലിയ സംഭവമാണ്, ഇത് നമ്മുടെ ഡാറ്റ ഷെയർ ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ഫേക്ക് വീഡിയോ വരുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ട് നമുക്ക് അറിയില്ല വ്യക്തമായിട്ട്. അപ്പോൾ നിങ്ങൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് മുകളിലെ ഈ സ്ക്രീനിനെ കുറിച്ചിട്ട് ചോദിക്കേണ്ട ഓപ്ഷൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അത് ഇതുപോലെ തന്നെ അറ്റാച്ച് ആയി കിട്ടും. അറ്റാച്ച് ആയി കിട്ടി കഴിഞ്ഞാൽ ഇത് എന്താണ് നിങ്ങൾക്ക് അതിനെക്കുറിച്ചിട്ട് ചോദിക്കാനുള്ളത്. ഇപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് വിശദമായിട്ടൊരു ചോദ്യം ചോദിക്കുകയാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾക്കറിയാലോ എൻ്റെ മൈക്ക് വർക്ക് ചെയ്യില്ല, രണ്ടും കൂടി ഒരുമിച്ച് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഇത് റീഡബ് ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ചോദിച്ച കാര്യം നിങ്ങൾക്കിവിടെ കാണാം എഴുതിയിട്ട്. അപ്പോൾ ഇതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ ജെമിനി ആപ്പ് വളരെ വൃത്തിയായിട്ട് അത് എന്താണ്, അതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, എന്തൊക്കെ പ്രോബ്ലം ഉണ്ട് എന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നതാണ്.
തീർച്ചയായും ഫേസ്ബുക്കിലെ ഈ സെറ്റിംഗ്സ് എന്താണെന്നും അത് ഡാറ്റ പ്രൈവസിയെ എങ്ങനെ ബാധിക്കുമെന്നും വിശദമായി വിവരിക്കാം. ഫേസ്ബുക്ക് കാമറ റോൾ ഷെയറിംഗ് സജ്ജീകരണങ്ങൾ. ഈ സെറ്റിംഗ് നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോകളും വീഡിയോകളും ഫേസ്ബുക്കിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നത് നിങ്ങൾക്ക് നിയന്ത്രിക്കാൻ അനുവദിക്കുന്നു. കാമറ റോൾ നിർദ്ദേശങ്ങൾ. ഈ ഓപ്ഷൻ ഓണാക്കിയാൽ നിങ്ങളുടെ ഫോണിലുള്ള ഫോട്ടോകളും വീഡിയോകളും അടിസ്ഥാനമാക്കി ഫേസ്ബുക്ക് നിങ്ങൾക്ക് പുതിയ പോസ്റ്റുകൾ സൃഷ്ടിക്കാൻ നിർദ്ദേശിക്കും.
ഇതുപോലെ നിങ്ങളുടെ ഫോണിനകത്ത് നിങ്ങൾ ഏതെങ്കിലും ആപ്ലിക്കേഷൻ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും സൈറ്റിൽ പോയിട്ട് എന്തെങ്കിലും ഫോം ഫില്ല് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഷയിലുള്ള ന്യൂസ് വായിക്കുമ്പോൾ, അങ്ങനെ നിങ്ങളുടെ എന്താവശ്യവും നിങ്ങൾക്കിപ്പോൾ എക്സാമ്പിളും കാണിച്ചപ്പോൾ മനസ്സിലായിട്ടുണ്ടാവില്ല. അതുപോലെ നിങ്ങൾക്ക് എവിടെ നിന്നാണ് ജെമിനി ആപ്പിൻ്റെ ആവശ്യമുള്ളത്, ജസ്റ്റ് സെൻറ്റർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഈ സ്ക്രീനിനെ കുറിച്ച് ചോദിക്കുക എന്നുള്ള ആ മുകളിലത്തെ ഓപ്ഷൻസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ സ്ക്രീനിനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചോദിക്കാനുള്ള ഓപ്ഷൻസ് ജെമിനി ആപ്പ് തരുന്നതാണ്. ഇനി ജസ്റ്റ് നിങ്ങളുടെ ചോദ്യം എന്താണ് ആ സ്ക്രീനിൽ കാണിച്ചതിനെ കുറിച്ചിട്ടുള്ളത് അത് ചോദിച്ചാൽ വ്യക്തമായ മറുപടി ജെമിനി ആപ്പ് തരുന്നതാണ്. ഇനി നിങ്ങളുടെ ഫോണിൽ ഗൂഗിളിൻ്റെ ജെമിനി ആപ്പ് ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിൾ ജെമിനി എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഇനി ഈ ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തിട്ട് നിങ്ങൾക്ക് മലയാളം ആക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ എങ്ങനെയാണെന്ന് വീഡിയോയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ജെമിനി ആപ്പിൻ്റെ എല്ലാ അപ്ഡേറ്റുകളും, അത് മുൻകാലത്ത് ഞാൻ ചെയ്ത വീഡിയോ ഒക്കെ ലഭിക്കണമെങ്കിൽ നിങ്ങൾ നേരെ യൂട്യൂബിലേക്ക് ചെല്ലാം. അതിൽ നിങ്ങൾക്ക് F T M creation Gemini എന്ന് സെർച്ച് ചെയ്യാം. യൂട്യൂബിലാണ് പറയുന്നത്. യൂട്യൂബിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഗൂ ജെമിനി ആപ്പ് മലയാളം ആക്കുന്നതിനെ കുറിച്ചിട്ടുള്ള വീഡിയോ നിങ്ങൾക്ക് ആദ്യം വരുന്നതാണ്. ഇനി ഞാൻ ജെമിനി ആപ്പിനെ കുറിച്ച് ചെയ്ത ഒരുവിധം എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ഇതിൽ തന്നെ സജഷനായിട്ട് കിട്ടുന്നതാണ്. അല്ലെങ്കിൽ നിങ്ങൾ ജസ്റ്റ് യൂട്യൂബ് ചാനലിലേക്ക് തന്നെ പോകാം. എന്നിട്ട് വീഡിയോ സെക്ഷനിലേക്ക് പോയിട്ട് നിരവധി വീഡിയോസ് ഉണ്ടാവും. അതിൻ്റെ അടി ഇടയിൽ ജെമിനി ആപ്പിൻ്റെ ഓരോ അപ്ഡേറ്റ് ഇതിൽ ചെയ്തിട്ടുണ്ടാവും. നിങ്ങൾക്ക് ഇതിനിടയിലൊക്കെ ജെമിനി ആപ്പിൻ്റെ വീഡിയോ ഇതാ വീണ്ടും ഞെട്ടിച്ച് ഗൂഗിൾ എ ഐ, ഇതൊക്കെ ജെമിനി ആപ്പിൻ്റെ വീഡിയോകളാണ്. അതുപോലെ തന്നെ വീണ്ടും ഞെട്ടിച്ച് ജെമിനി ആപ്പ് വേറൊരു വീഡിയോ കാണാം. അതുപോലെ നിരവധി ജെമിനി ആപ്പിൻ്റെ വീഡിയോകൾ എഫ് ടി എം ക്രിയേഷൻ്റെ യൂട്യൂബ് ചാനലിൽ ഉണ്ടാകും.
നിങ്ങൾക്കറിയാം, മറ്റുള്ള യൂട്യൂബ് ചാനലുകൾ വാട്സപ്പിൻ്റെ ഒക്കെ അപ്ഡേറ്റുകളാണ് അവർ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ നമ്മുടെ FTM creation അങ്ങനെയല്ല, ജെമിനി ആപ്പിൻ്റെ കൃത്യമായ അപ്ഡേറ്റുകൾ നിങ്ങളിൽ എത്തിക്കുന്നുണ്ട്. അപ്പോൾ ഈ ജെമിനി ആപ്പിൻ്റെ അപ്ഡേറ്റുകൾ ഇനിയും തുടർന്ന് നമ്മുടെ ചാനലിൽ വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. കാരണം സ്ഥിരമായിട്ട് ജെമിനി ആപ്പിൻ്റെ അപ്ഡേറ്റ് ഇടുന്നതിൽ ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്നറിയില്ല. കാരണം എനിക്കും ഒരു മടിയാകുന്നുണ്ട് സ്ഥിരമായിട്ട് നിങ്ങൾക്ക് ഈ അപ്ഡേറ്റ് പറഞ്ഞു തരുമ്പോൾ ഇതിൻ്റെ ജെമിനി ആപ്പിൻ്റെ വീഡിയോയെ ചെയ്യാനുള്ളൂ എന്ന് വിചാരിക്കുമെന്ന് വെച്ചിട്ടാണ് പലപ്പോഴും ഞാൻ ജെമിനി ആപ്പിൻ്റെ അപ്ഡേറ്റിൽ നിന്ന് മാറി നിൽക്കുന്നത്. ജെമിനി ആപ്പിൻ്റെ ഒരുപാട് അപ്ഡേറ്റുകൾ ഇപ്പം തന്നെ നിങ്ങളുടെ ഫോണിലുണ്ട്. പക്ഷേ അതിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് ഞാൻ വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾ കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക, സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുക. ഇത്തരം വീഡിയോകൾ ഡെയിലി ലഭിക്കാൻ FTM ക്രിയേഷൻ്റെ ഫേസ്ബുക്ക് പേജും അതുപോലെ തന്നെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബും ഫോളോയും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോയുമായി ഞാൻ വരും. അതുവരേക്കും ഗുഡ് ബൈ.